ഹലോ കൂട്ടുകാരെ, ഒരുപാട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു ലഞ്ച് വ്ളോഗുമായിട്ടാണ് കേട്ടാ വന്നിരിക്കുന്നത്. സ്കൂളൊക്കെ വെക്കേഷനല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ ലഞ്ച് വ്ളോഗൊന്നും ഇടാത്തത്. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് നമുക്ക് എന്തൊക്കെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. നമുക്ക് ഫിഷിൻ്റെ തലയാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ വെട്ടിയാണ് നമുക്ക് തല കിട്ടുന്നത്. നമ്മുടെയൊക്കെ മീൻ മാർക്കറ്റിൽ അങ്ങനെയാണ്. നമുക്ക് അര കിലോ ഒരു കിലോ അങ്ങനെ തൂക്കി വാങ്ങാം. എല്ലാം വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ മാത്രം മതി. നല്ല ഫ്ലഷോട് കൂടിയതാണ് കിട്ടുന്നത്. പൂവോ അങ്ങനെയൊന്നും തരത്തില്ല. നല്ല തലയ്ക്ക് നല്ല ഫ്ലഷുള്ള ഭാഗം മാത്രമാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാൻ തുടങ്ങാം. ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണ ചൂടായപ്പം കടുക് ഇട്ട് പൊട്ടിച്ചു, ഉലുവയിട്ട് പൊട്ടിച്ചു. അതൊന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഇത്തിരി വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. പിന്നെ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഈ പൊടികളാണ് ചേർത്ത് കൊടുത്തത്. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് ഞാനൊരു തക്കാളി മിക്സിയിലിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് അതിൻ്റെ ഒന്ന് പച്ചമണം മാറുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വേണ്ട പുളിയും ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തത് കറിക്കൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ടാണ് തക്കാളിയും കൂടെ അരച്ച് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് തിളയ്ക്കാൻ വയ്ക്കാം. കറി തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്ക് തലയുടെ കഷ്ണങ്ങളൊക്കെ പെറുക്കിയിട്ട് കൊടുക്കാം. ഇത് കാണുമ്പോൾ എല്ലാവർക്കും തോന്നും ചിക്കനാണല്ലോ എന്ന്. ചിക്കനെ പോലെ തന്നെയായിരിക്കുന്ന കേട്ടോ. ചിക്കൻ വലിയ പീസാക്കി മുറിച്ചിട്ടിരിക്കുന്ന കണക്ക് തോന്നും. പക്ഷേ ചിക്കനല്ല കേട്ടോ, മീൻ്റെ തലയാണത്. അത് നമുക്കെല്ലാം അതിലേക്ക് പെറുക്കിയിട്ട് കൊടുത്ത് ഇനി ഒന്ന് നന്നായി വെട്ടി തിളയ്ക്കട്ടെ. ഇനി വേണമെങ്കിൽ നമുക്ക് ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നന്നായി വെട്ടി തിളച്ചതിന് ശേഷമാണ് ഞാൻ ചെറുതീയിലേക്ക് മാറ്റിയത്. ഒരു അഞ്ച് മിനിറ്റ് നന്നായി തിളച്ചതിന് ശേഷം ചെറുതീയിലേക്ക് മാറ്റി എണ്ണയൊക്കെ തെളിയുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറിയുടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയാണ്. ഉപ്പും പുളിയൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. എരിവും ഉപ്പും പുളിയും എല്ലാം ഉണ്ട്. ഞാനിതിൻ്റെ ഇടയ്ക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തായിരുന്നു, അത് കാണിക്കാൻ വിട്ടുപോയി. കറിയൊക്കെ ദാണ്ടെ സെറ്റായി, എണ്ണയൊക്കെ തെളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയാണ്. ഇനി നമ്മളിത്തിരി ചിക്കൻ്റെ പാർട്സ് റോസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. രണ്ട് ദിവസം മുമ്പ് ഇത്തിരി ചിക്കൻ വാങ്ങിയിരുന്നു. അതിൻ്റെ കുറച്ച് കരളും പാർട്സൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നെ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാമെന്ന് കരുതി പാത്രത്തിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞതിട്ട് കൊടുത്തു. പിന്നെ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ പാർട്സ് ഇത്തിരി മഞ്ഞപ്പൊടിയും ഉപ്പും കുരുമുളകും ഇട്ട് ഒന്ന് വേവിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അത് ഞാൻ വേവാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ദാണ്ടെ സവാളയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം.
മുളക് പൊടിയും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമാണ് ഞാൻ ചേർത്തത്. മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. മല്ലിപ്പൊടി ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ചേർക്കാം. അപ്പോഴത്തേക്ക് എൻ്റെ കരളൊക്കെ അവിടെ ഇരുന്ന് വെന്ത് വന്നിട്ടുണ്ട്. സവാളയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് വെള്ളമില്ലാതെ കരൾ മാത്രമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം വറ്റിച്ചാണ് ഞാൻ എടുത്തത്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്നിളക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കരൾ റോസ്റ്റ് ഇവിടെ റെഡിയാണ്. കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒന്നും ഒഴിച്ചിട്ടില്ല. നന്നായിട്ട് എണ്ണയിലിട്ട് മുരിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കരളിവിടെ റോസ്റ്റ് ചെയ്തതും റെഡിയാണ് കേട്ടോ. സൂപ്പർ ടേസ്റ്റിയായ ഒരു കരൾ റോസ്റ്റ്. പിന്നെ നമുക്ക് തന്നെ ഒരു ചക്ക കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അരമുറിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതെല്ലാം ഒന്ന് വെട്ടിപ്പറിച്ച് വൃത്തിയാക്കി എടുക്കാൻ നമുക്ക് ചക്ക ഇത്തിരി മെനക്കെട്ട പണിയാണ് കേട്ടോ ചക്ക ഉണ്ടാക്കി എടുക്കുന്നത്. പക്ഷേ ടേസ്റ്റാണ് കേട്ടോ ചക്ക. അപ്പോഴത്തേക്ക് നമ്മുടെ ചക്കയൊക്കെ വെട്ടിപ്പറിച്ച് അരിഞ്ഞ് കുക്കറിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ചക്കക്കുരു ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ ചക്കക്കുരു ചേർക്കാറുണ്ട് കേട്ടോ ചക്കയിൽ. അതുകൊണ്ടാണ് ഇത്രയും ചക്കക്കുരു ഇടുന്നത്. നിങ്ങൾക്ക് ഇത്രയും ചക്കക്കുരു ഇഷ്ടമല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ഇട്ട് വെള്ളം ഒഴിച്ച് നമ്മൾ കുക്കറിലൊരു വിസിൽ കേൾപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ചക്ക ഇവിടെ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള അരപ്പ് റെഡിയാക്കിയിടാം. തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടിയും കുരുമുളകും കാന്താരി മുളകും വെളുത്തുള്ളിയും എല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായി ഒന്ന് ചതച്ചെടുത്തതാണ്. കുറച്ച് കറിവേപ്പിലയും കൂടെ അതിലേക്ക് ചേർത്ത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം നന്നായി കുഴച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ചക്ക കുഴച്ചതോടെ റെഡിയാണ്. വെളിച്ചെണ്ണ ഇഷ്ടമില്ലെങ്കിൽ ചേർക്കേണ്ട, ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. എന്തൊക്കെയാണെന്ന് കണ്ടല്ലോ. കരൾ നമ്മൾ റോസ്റ്റ് ചെയ്തതുണ്ട്, പിന്നെ തലക്കറിയുണ്ട്, ചക്ക വേവിച്ചതുണ്ട്, പിന്നെ നമ്മൾ രാവിലെ ഇത്തിരി ക്യാബേജ് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇരിപ്പുണ്ട്, ചമ്മന്തി അരച്ചതുമുണ്ട്. ഒരു പൊതിച്ചോറ് കെട്ടാൻ വേണ്ടി ചെയ്തതാണ്. അതിൻ്റെ തോരൻ അതിൻ്റെ വീഡിയോ എടുത്തില്ല. ക്യാബേജ് സാധാ വെക്കുന്ന കണക്ക് തന്നെ വെളിച്ചെണ്ണയിൽ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ ക്യാബേജ് വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുത്ത് അതിലേക്ക് മഞ്ഞപ്പൊടിയും തേങ്ങായും തിരുങ്ങിയിട്ടതും കുരുമുളക് പൊടിയും കൂടെ ചേർത്തെടുത്തതാണ്. അപ്പോൾ നമ്മുടെ ക്യാബേജ് റെഡിയാണ്. പിന്നെ ചമ്മന്തി ഇരിപ്പുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ മതിയല്ലോ നമ്മുടെ ഉച്ചയൂണിന്. ചക്കയും തലക്കറിയും ഉണ്ടെങ്കിൽ പിന്നെ വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. ഇനി നമുക്കത് പാത്രത്തിലേക്കൊന്ന് വിളമ്പി കൊടുക്കാം. പാത്രത്തിലേക്ക് ആവശ്യമുള്ള ചോറിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ വെച്ച ക്യാബേജ് തോരൻ അതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കരൾ റോസ്റ്റ് റോസ്റ്റായിട്ടാണ് ഞാൻ ചെയ്തത്. വെള്ളം ഒന്നും ചേർത്തിട്ടില്ല, എണ്ണയിൽ തന്നെ വഴറ്റിയെടുത്തതാണ്. നല്ല ടേസ്റ്റുള്ളതായിരുന്നു കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പക്ഷേ നമ്മൾ ഇതിൻ്റെ കൂട്ടിയിട്ട് വേവിക്കരുത്. ആദ്യമേ തന്നെ മഞ്ഞപ്പൊടി ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ച് വെള്ളം വറ്റിച്ചെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഉള്ളിയിലേക്ക് ചേർത്ത് കൊടുക്കാവൂ. എന്നാൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവത്തുള്ളൂ. തേങ്ങാക്കൊത്തൊക്കെ ഇച്ചിരി കൂടുതൽ ചേർത്താൽ കൂടുതൽ ടേസ്റ്റ് കിട്ടും. നല്ല ഉണക്കത്തേങ്ങയുടെ കൊത്താണ് ചേർക്കേണ്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ഇടയ്ക്കിടയ്ക്ക് ആ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മുടെ കരൾ റോസ്റ്റിന്. പിന്നെ ആവശ്യത്തിന് ചക്കയും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ചമ്മന്തി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതും ഇത്തിരി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തലക്കറിയും സൂപ്പർ ടേസ്റ്റിയായി നമ്മുടെ തലക്കറിയും അതിലേക്ക് വിളമ്പിയിട്ടുണ്ട്.
അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണെല്ലാം റെഡിയാണ് കേട്ടോ. എല്ലാവരും ഉച്ചയൂണുണ്ണാൻ വന്നോളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വേറൊരു ദിവസം നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ടാറ്റാ.